ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടു. എം എസ് സൊല്യൂഷൻസ് ഉടമ ഷുഹൈബ്, ചോദ്യപേപ്പർ ചോർത്തി നൽകിയ മഅദീൻ സ്കൂളിലെ പ്യൂൺ അബ്ദുൽ നാസർ എന്നിവരെ ഈ മാസം പതിമൂന്ന് വരെയാണ് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടത്. ഷിത ജഗത്ത് വിവരങ്ങളുമായി ചേർന്നു. ഷിത, കോടതിയിൽ ഹാജരാക്കിയവരെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇനി തെളിവെടുപ്പാണോ?
ഇനി തെളിവെടുപ്പാണ്. രണ്ട് ദിവസത്തെ കസ്റ്റഡി മാത്രമാണ് ഇവരെ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തെളിവെടുപ്പ് നടത്താനുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഉള്ളത്. ഇന്ന് തന്നെ എം എസ് സൊല്യൂഷനിലെത്തി ഷുഹൈബിനെയും കൊണ്ട് എം എസ് സൊല്യൂഷനിലെത്തി തെളിവെടുപ്പ് നടത്തും. നാളെയായിരിക്കും അബ്ദുൽ നാസറിനെ കൊണ്ട് മലപ്പുറത്തെ സ്വകാര്യ സ്കൂളിലെത്തി തെളിവെടുപ്പ് നടത്തുക. അതിനൊപ്പം തന്നെ ഇവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ഇവർ ഇവരെ ചോദ്യം ചെയ്താൽ മേൽമുറി സ്കൂളിലെ പ്യൂൺ പറഞ്ഞ അബ്ദുൽ നാസർ പറഞ്ഞത് എം എസ് സൊല്യൂഷനിലെ ഫഹദ് എന്ന് പറഞ്ഞ അധ്യാപകനാണ് താൻ ചോദ്യപേപ്പർ അയച്ചു കൊടുത്തത് എന്നുള്ളതാണ്. ഫഹദ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു, പിന്നീട് ജാമ്യത്തിലാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി ക്രൈംബ്രാഞ്ച് പോകുന്നുണ്ട്. അതൊരു പക്ഷേ ഈ കസ്റ്റഡി കാലാവധിയിൽ നടക്കുമോ എന്നറിയില്ല. എന്നിരുന്നാൽ പോലും രണ്ടുപേരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരൂ എന്നുള്ളൊരു നിലപാടിലാണ് ക്രൈംബ്രാഞ്ച് ഉള്ളത്. അതിന്റെ അതുമായുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടെ നടത്തും. ഒപ്പം തന്നെ എം ഷുഹൈബിനെ കൊണ്ട്, ഷുഹൈബ് പറയുന്നത് തനിക്കിതൊന്നും അറിയില്ല, അധ്യാപകരാണ് ഈ ചോദ്യങ്ങൾ ചോർത്തി തയ്യാറാക്കിയത് എന്നുള്ള കാര്യമാണ് ഷുഹൈബ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഷുഹൈബിനെ ഇതിൽ നിന്നും കൃത്യമായ കാര്യങ്ങൾ അറിയാമെന്നാണ് ക്രൈംബ്രാഞ്ച് കരുതുന്നത്. അപ്പോൾ ഷുഹൈബിനെയും കൊണ്ട് എം എസ് സൊല്യൂഷനിലെത്തി തെളിവെടുപ്പ് നടത്തുകയും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുക എന്നുള്ള നിലപാടിലേക്ക് കൂടെ ക്രൈംബ്രാഞ്ച് പോവുകയും ചെയ്യുന്നുണ്ട്. പ്ലസ് വൺ പരീക്ഷാ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുക. അതാണ് ചോർന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ എസ് എസ് എൽ സി ചോദ്യപേപ്പർ ചോർന്നതുമായുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട് ക്രൈംബ്രാഞ്ചിന്. അതും ഇവരെ ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയുമോ എന്ന് നോക്കുന്നുണ്ട്. ഒപ്പം കൂടുതൽ പേരിലേക്കുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിലെ മറ്റേതെങ്കിലും സ്കൂളുകളിലെ ആളുകൾക്ക്, ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ക്രൈംബ്രാഞ്ച് ഇതിന് ഒപ്പം തന്നെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അജിംസ്.